സ്നേഹമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്ന് ഞാൻ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് പറയാൻ പോകുന്നത്. എന്നും ഞാൻ നിങ്ങൾക്ക് പൂക്കളുടെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത് ഡ്രാഗൺ ഫ്രൂട്ട്സാണ് ജ്യൂസ് അടിക്കാൻ പോകുന്നത്. ഞാനൊരു പരീക്ഷണാർത്ഥത്തിൽ നട്ടതാണ്. പക്ഷേ ഒരുപാട് വിളവുണ്ടായി, എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കുന്ന രീതി എന്ന് ഞാൻ യൂട്യൂബിൽ നോക്കി. അതിനുശേഷം ഇത് കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കട്ട് ചെയ്യുന്നത് എളുപ്പമാണ്. നല്ല ഒന്ന് നെടുകെ ഒന്ന് കീറിയിട്ട് അപ്പുറവും ഇപ്പുറവും ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് അത് പീല് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണ്. അത് സത്യത്തിൽ ഇത് മെക്സിക്കൻ അമേരിക്കൻ ഭാഗങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഉള്ളത്. ഇതിനെ സ്ട്രോബെറി പിയർ പഴം എന്നും പറയാറുണ്ട്. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്നും പഠിച്ചതാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിനകത്ത് ഒരുപാട് കാൽഷ്യം, മഗ്നീഷ്യം ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം വയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ഈ ഇൻഫ്ലമേഷനൊന്നും സ്കിന്നിനങ്ങനെ ബാധിക്കില്ല. അതിൻ്റെ ഇൻറ്റഗ്രിറ്റിയൊക്കെ നല്ലതായിരിക്കുമെന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ രുചി ഓർത്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ചെയ്യാമെന്ന് കരുതുക. അതുകൊണ്ട് ഈ ജ്യൂസ് കണ്ടിട്ട് എല്ലാവരും പരീക്ഷിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മടി കാണിക്കണ്ട. അതൊക്കെ അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇതൊക്കെ ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ കഷ്ടപ്പെടുന്നതിൻ്റെ പ്രതിഫലം ദൈവം തന്നു. നമ്മൾ കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുത്തു. അതുപോലെ നിങ്ങളും അത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻ എ, കാൽഷ്യം, മഗ്നീഷ്യം എല്ലാം ഉണ്ട്. വൈറ്റമിൻ സി ഉണ്ട്. നമ്മുടെ ശരീരത്തിന് പ്രതിരോധത്തിന് നല്ലതാണ്. സത്യത്തിൽ ഇത് രാത്രിയിൽ എപ്പോഴും ഒരു ഫുഡിന് പ്രായമുള്ളവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഒരു ദിവസം ഒരു ജ്യൂസ് കഴിച്ചാൽ അത് മതി അവരുടെ ആരോഗ്യത്തിന്. അപ്പം ഞാൻ ഒരു ഹെഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം നമുക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് ഇപ്പം നല്ല ഫ്രിഡ്ജിൽ വെച്ച നല്ല ഒരു തണുത്ത ഒരു കവറ് പാല് പൊട്ടിച്ചൊഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അര കപ്പ് കുറച്ച് പഞ്ചസാര ഇടുക. ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന കാണിച്ച പോലെ പഞ്ചസാര ഇടുക. ഒരു സ്പൂണ് വാനില. കുട്ടികൾക്കത് ഇഷ്ടപ്പെടും. വലിയവർക്കും വാനില ചേർക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ അതുകൂടി ഇടുക. അതിന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അണ്ടിപ്പരിപ്പ് പൊടിച്ചതും കൂടെ ഇടാം. എന്നിട്ട് നമ്മൾ മിക്സിയിൽ നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം. അത് മാത്രം. കാരണം 2 ഗ്ലാസ് നുള്ള പാല് നമുക്ക് കാണും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സിയിൽ അടിക്കുക. നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് അടിക്കാൻ പാടില്ല. കാരണം അതിൻ്റെ കുരുക്കൾ പെട്ടെന്ന് അരയുമ്പോൾ അതിനകത്തൊരു കവർപ്പ് കാണും. അതുപോലെ നമ്മൾ ചവ്വരി പായസമൊക്കെ വരുമ്പോൾ ചവ്വരി ഇങ്ങനെ കഴിക്കുമ്പോൾ ഇത്തിൾ ഇത്തിൾ പോലെ നമുക്ക് വിഴുങ്ങാൻ നല്ലതല്ലേ, അങ്ങനൊരു ഫീലിംഗ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് ആ സമയത്ത് അടിക്കാൻ പാടില്ല. നമ്മൾ ആദ്യം എടുത്ത ചേരുവയെല്ലാം നല്ലോണം ഒന്ന് പാല് പോലെ അടിച്ചതിന് ശേഷം നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇട്ട് തുടങ്ങാം. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡ്രാഗൺ ഫ്രൂട്ട്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു 3-4 കറക്കം അത്രേ ആകാവൂ. കാരണം നമുക്ക് ആ കുരുക്കൾ കിട്ടണം. ആ കുരുവാണ് ജ്യൂസിനകത്ത് നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് ആ വായിൽ ടച്ചബിൾ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഭയങ്കരം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ആദ്യം ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ കണ്ട് മുറിച്ചെടുക്കുമ്പോൾ ഓ ഇതെങ്ങനെ ഞാൻ കുടിക്കുമെന്നൊക്കെ ആദ്യമൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാനിങ്ങനെ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് തീരുന്നിടം വരെ ഞങ്ങൾ ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അതുപോലെ പരീക്ഷിക്കുക, അതുപോലെ തന്നെ അങ്ങനെ ചെയ്തുണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകരുത്. എൻ്റെ വീട്ടിൽ ഞാൻ എന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസുകൾ പരിപാലിക്കാറുണ്ട്. ദിവസവും ഞാൻ ഓരോന്ന് നട്ടുപിടിക്കുന്ന രീതി എങ്ങനെയാണെന്നും അതെങ്ങനെയാണെന്നും നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞു തരാം. ഇതിപ്പം നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഫലം ദൈവം നമുക്ക് തന്നു. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാൻ ദൈവത്തിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിച്ചത്. അതുകൊണ്ട് ദൈവത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ഇതിൻ്റെ കൂടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും എനിക്ക് വേണം. അതും ദൈവം ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈക്കും സപ്പോർട്ടും ചെയ്യാൻ പറ്റത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.